പഞ്ചായത്ത് കമ്മിറ്റിയിൽ എടുത്ത തീരുമാനങ്ങൾ മിനിറ്റ്സിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് ആരോപിച്ച് വണ്ടൻമേട് പഞ്ചായത്തിലെ എൽ ഡി എഫ് അംഗങ്ങൾ സെക്രട്ടറിയെ തടഞ്ഞുവെച്ചു. പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങൾ ഉൾപ്പെടുത്തിയ മിനിറ്റ്സിന്റെ കോപ്പി അടുത്ത ചൊവ്വാഴ്ച നൽകാമെന്ന ഉറപ്പ് ലഭിച്ചതോടെയാണ് ഉപരോധം അവസാനിപ്പിച്ചത്. എന്നാൽ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള നാടകമാണ് പ്രതിപക്ഷത്തിന്റെ ഉപരോധ സമരമെന്ന് പ്രസിഡന്റ് പ്രതികരിച്ചു.
വണ്ടൻമേട് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമാവശ്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പ്രത്യേകം കമ്മിറ്റി വിളിച്ചുകൂട്ടണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ജനുവരിയിൽ എൽ ഡി എഫിലെ എട്ടംഗങ്ങൾ ഒപ്പിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരുന്നു. പഞ്ചായത്ത് രാജ് ചട്ടപ്രകാരം പത്ത് ദിവസത്തിനുള്ളിൽ ഇത്തരം ആവശ്യത്തിന്മേൽ കമ്മിറ്റി വിളിച്ചു ചേർക്കണമെന്ന് ഉണ്ടെങ്കിലും ഇതിന് വിരുദ്ധമായ നിലപാടാണ് സെക്രട്ടറി സ്വീകരിച്ചതെന്നാണ് എൽ ഡി എഫ് അംഗങ്ങളുടെ ആരോപണം. ഒടുവിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് ഇത് സംബന്ധിച്ച് കമ്മിറ്റി വിളിച്ചു ചേർത്തത്. എന്നാൽ അന്നത്തെ കമ്മിറ്റിയിലെടുത്ത തീരുമാനങ്ങൾക്ക് വിരുദ്ധമായുള്ള മിനിറ്റ്സിന്റെ കരട് കോപ്പിയാണ് അംഗങ്ങൾക്ക് നൽകിയതെന്ന് ആരോപിച്ചാണ് ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ചതിനു ശേഷം എൽ ഡി എഫ് അംഗങ്ങൾ സെക്രട്ടറിയെ ഓഫീസിൽ തടഞ്ഞുവെച്ചത്. ഇതുകൂടാതെ പതിനെട്ടാം വാർഡിലെ ഒരു ഹരിതകർമ്മസേന അംഗം സർക്കാർ നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ യൂസർ ഫീ ഈടാക്കിയതായി കമ്മിറ്റിയിൽ എൽ ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചപ്പോൾ വാർഡ് മെമ്പർ ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ചതായും അംഗങ്ങൾ ആരോപിച്ചു. ഒരു മണിക്കൂറിലധികം നീണ്ട ഉപരോധത്തിന് ഒടുവിൽ അടുത്ത ചൊവ്വാഴ്ച മേൽവിഷയങ്ങൾ ഉൾപ്പെടുത്തിയ മിനിറ്റ്സിന്റെ കോപ്പി അംഗങ്ങൾക്ക് നൽകാമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്.
കമ്മിറ്റിയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ കം പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി വിപുലീകരിക്കുന്ന രീതിയിൽ വരെ ചർച്ച വന്നെങ്കിലും ഒരു മറുപടിയും പറയാതെ പ്രസിഡന്റ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്, ബഹിഷ്കരിച്ചിറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അതോടൊപ്പം വാർഡ് പതിനെട്ടില് ഒരു ഹരിതകർമ്മസേന അംഗം കൂടുതൽ ഗവൺമെൻറ് നിശ്ചയിച്ച പ്രകാരമുള്ള യൂസർ ഫീയിൽ അധികം വാങ്ങിച്ചു, അത് നടപടി സ്വീകരിക്കണോ നടപടി സ്വീകരിക്കണമെന്നൊരു പഞ്ചായത്ത് അംഗം പറഞ്ഞപ്പോൾ ആ വാർഡിലെ മെമ്പർ കസാര എടുത്തുകൊണ്ട് ആ ചോദ്യം ചെയ്ത പഞ്ചായത്ത് മെമ്പറെ അടിക്കാനുള്ള ശ്രമം നടത്തി.
എന്നാൽ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനും പഞ്ചായത്ത് കമ്മിറ്റി അലങ്കോലപ്പെടുത്താനുമുള്ള എൽ ഡി എഫിന്റെ നീക്കമാണ് ഉപരോധ സമരമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ആരോപിച്ചു. ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്ന പ്രതിപക്ഷം ഇതിൽ ഒരെണ്ണമെങ്കിലും തെളിയിക്കണമെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു.
അഴിമതി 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 എന്ന് പറയണമെങ്കിൽ ചുണയുണ്ടെങ്കിൽ ഒരു അഴിമതി കാണിച്ചിട്ട് ചൂണ്ടിക്കാണിക്കട്ടെ. ഒരു അഴിമതിക്ക് ഇതിന്റെ ആവശ്യമില്ല. ഇതിന് കൃത്യമായ രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതി പോകും. ഈ ഭരണസമിതി ആര് അലങ്കോലപ്പെടുത്താൻ നോക്കിയാലും പൊതുജനം ജയിപ്പിച്ച് വിട്ടിരിക്കുന്നത് പഞ്ചായത്ത് വന്ന് നല്ല കൃത്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ഗുണപ്രദമായ കാര്യങ്ങൾ ജനപ്രതിനിധികൾ ചെയ്യാനാണ്. അല്ലാതെ ജനങ്ങളെ ചിരിച്ചു കാണിച്ചിട്ട് വന്ന് പഞ്ചായത്ത് വന്ന് നടപ്പിലാക്കേണ്ട പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം നടപ്പിലാക്കേണ്ട പദ്ധതിയുടെ അജണ്ടകളും നടപ്പിലാക്കാതെ സർക്കാരിന് പൈസ ഇല്ലാഞ്ഞിട്ട് ഇനി നടപ്പിലാക്കാതിരിക്കാൻ വേണ്ട ഒരു അജണ്ടയാണെന്ന് അറിയത്തില്ല.
പതിനെട്ട് അംഗങ്ങളുള്ള വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന് എട്ട് അംഗങ്ങളും U D F, B J P, സ്വതന്ത്ര അംഗമായ പ്രസിഡന്റ് എന്നിവർ ഉൾപ്പെടെ ഭരണപക്ഷത്ത് പത്ത് അംഗങ്ങളുമാണുള്ളത്. സെക്രട്ടറി ഉറപ്പു നൽകിയത് പ്രകാരം അടുത്ത ചൊവ്വാഴ്ച ശരിയായ മിനിറ്റ്സ് കോപ്പി ലഭിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും എൽ ഡി എഫ് മുന്നറിയിപ്പ് നൽകി. News bureau, Anakkara.